നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ആരോപണത്തിന്റെ അണിയറ രഹസ്യം. DGP ബാലസുബ്രഹ്മണ്യത്തിനെതിരെ ആരോപണമുന്നയിച്ച മുൻ കമ്മീഷണർ ജേക്കബ് ജോബിനെതിരെ കൂടുതൽ അന്വേഷണത്തിന് നീക്കം. നടപടി സംബന്ധിച്ച് DGPയും ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച. പോലീസ് സേനയിലെ രഹസ്യ വിവരങ്ങൾ പുറത്തുവിട്ട ജേക്കബ് ജോബ് നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമെന്ന് DGP. Chandrabose വധക്കേസ് വിവാദങ്ങളെ തുടർന്ന് ജേക്കബ് ജോബ് ഇപ്പോൾ സസ്പെൻഷനിൽ. മുൻ DGP MN കൃഷ്ണമൂർത്തിയും ജേക്കബ് ജോബുമായുള്ള മൊബൈൽ സംഭാഷണത്തിന്റെ ശബ്ദരേഖ PC George പുറത്തുവിട്ടത് കഴിഞ്ഞ ദിവസം. സംഭാഷണത്തിനിടെ ബാലസുബ്രഹ്മണ്യത്തിന്റെ പേരും. ശബ്ദരേഖയുടെ സത്യസന്ധത വിശകലനം ചെയ്യുമെന്ന് ആഭ്യന്തര വകുപ്പ്. DGPയെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടന്നോ എന്നതും അന്വേഷിക്കും. വിമോചനത്തിൽ വിവാദ പർവം. ജമ്മു കാശ്മീരിൽ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലമിന്റെ ജയിൽ മോചന വിവാദത്തിൽ രാഷ്ട്രീയ പ്രതിസന്ധി. PDPയുടെ ഏകപക്ഷീയ നിലപാടിൽ വെട്ടിലായത് സഖ്യകക്ഷിയായ BJP. തീരുമാനം BJPയോട് ആലോചിക്കാതെയെന്ന് സംസ്ഥാന അധ്യക്ഷൻ ജുഗൽ കിഷോർ ശർമ്മ. പാർട്ടി നിലപാട് ഇന്ന് അടിയന്തര നിയമസഭാ കക്ഷി യോഗത്തിനു ശേഷം. മുഖ്യമന്ത്രി മുഫ്തിക്കെതിരെ പ്രക്ഷോഭവുമായി കൂടുതൽ കക്ഷികൾ. BJPയെ വിമർശിച്ച് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ശിവസേനയും. സംസ്ഥാനത്ത് നാഷണൽ പാന്തേഴ്സ് പാർട്ടിയുടെ 48 മണിക്കൂർ ബന്ദ്. ഇന്ത്യ വിരുദ്ധനായ മസ്രത്ത് ആലമിനെ വിട്ടയച്ചതിന് വിശദീകരണം തേടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. കൂടുതൽ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുമെന്ന് മുഫ്തി മുഹമ്മദ് സെയ്ദ്. തിരയൊതുങ്ങാതെ തീരാസ്മരണകൾ. ആദരസ്മരണയിൽ സഭാതലം. അന്തരിച്ച സ്പീക്കർ ജി കാർത്തികേയന് നിയമസഭയുടെ ചരമോപചാരം. ഓർമ്മകളിൽ നിറഞ്ഞത് ആദർശശുദ്ധിയുടെയും അപൂർവ സൗഹൃദത്തിന്റെയും പ്രിയമുഖം. പുതിയ സ്പീക്കർ തിരഞ്ഞെടുപ്പ് ചർച്ച സജീവം. ഡെപ്യൂട്ടി സ്പീക്കർ N ശക്തന് മുൻതൂക്കം. മറ്റൊരു പേര് പരിഗണിക്കുന്നത് അനുചിതമെന്ന് കോൺഗ്രസ് നേതാക്കൾ. അരുവിക്കര ഉപതിരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആലോചനകൾ ഔദ്യോഗിക ദുഃഖാചരണം കഴിഞ്ഞാലുടൻ. കാർത്തികേയന്റെ നിര്യാണത്തോടെ ഭരണപക്ഷത്തെ അംഗസംഖ്യ 74. ഈ സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത് മൂന്നാം വട്ടം. നേരത്തെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് പിറവത്തും നെയ്യാറ്റിൻകരയിലും. രണ്ടും നേടിയത് UDF. വാക്കിൽ ഒതുങ്ങിയ വാഗ്ദാനം. പ്രഖ്യാപനം പറച്ചിലിൽ മാത്രം. മുഹമ്മദ് നിസാമിനെതിരെ ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ച വിജിലൻസ് അന്വേഷണത്തിന് ഇതുവരെ ഉത്തരവില്ല. കാപ്പയുടെ കാര്യത്തിലും തീരുമാനമായില്ല. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത് നിസാം ഒതുക്കി തീർത്ത 16 കേസുകൾ സംബന്ധിച്ച്. കൊല്ലപ്പെട്ട ചന്ദ്രബോസിന്റെ കുടുംബത്തിന് നൽകിയ ഉറപ്പ് വെറുതെ. കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കിയ കേസുകൾ നിസാമിനെതിരെ കാപ്പ ചുമത്താൻ ഉൾപ്പെടുത്താമോ എന്നത് തർക്കവിഷയം. നിയമോപദേശം അനുകൂലമെങ്കിൽ ജില്ലാ കളക്ടറുടെ ഉത്തരവ് വൈകാതെ. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിസാമിന് കർശന സുരക്ഷ. പാർപ്പിച്ചിരിക്കുന്നത് നിരീക്ഷണ ക്യാമറകൾക്ക് മുന്നിലെ പ്രത്യേക സെല്ലിൽ. ഇഷ്ടഭക്ഷണവും സൗകര്യങ്ങളുമില്ലാതെ അസ്വസ്ഥനായി നിസാം.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.